നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജാസ്മിൻ ആദ്യമായി പ്രതികരിച്ചത് തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ്. അതിനുശേഷം ആദ്യമായിട്ടാണ് സൈന പ്ലസിൽ ജാസ്മിൻ ആദ്യത്തെ അഭിമുഖം നൽകുന്നത്. അഭിമുഖത്തിൽ വിശദമായി ജാസ്മിൻ അവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ഈ അഭിമുഖം മുഴുവനും കണ്ടിട്ട് ബിഗ് ബോസ് അഞ്ചാം സീസണിലെ മത്സരാർത്ഥിയായിരുന്ന ദേവു പറയുന്നത് ജാസ്മിൻ പറയുന്നതിലൊന്നും വ്യക്തതയില്ലെന്നും കിടന്നിടത്ത് കിടന്ന് ഉരുളുകയാണെന്നുമൊക്കെയാണ്. ആണോ എന്ന് ചോദിച്ചാൽ അതെ, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല എന്ന മട്ടിലാണ് ജാസ്മിന്റെ പെരുമാറ്റമെന്നും ദേവു പറയുന്നുണ്ട്. അതുപോലെ ചില ചാനലുകൾ തന്നെ വിറ്റു തിന്നു എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. ചായയിൽ തുമ്മിയ വിഷയം ചോദിക്കുമ്പോൾ താൻ അലർജി രോഗിയാണെന്നും ചെയ്തതിന് മാപ്പും ജാസ്മിൻ പറയുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ദേവു പറയുന്നു.